ഓം നമഃ ശിവായ. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ മഹാശിവക്ഷേത്രമാണ്. ഇപ്പോൾ ഭക്തജനങ്ങൾക്ക് കൊട്ടിയൂരപ്പനെ കാണാൻ പറ്റിയ സമയമാണ്. കൊട്ടിയൂർ മഹോത്സവം നടക്കുന്ന സമയം. നമ്മൾ കൊട്ടിയൂർ പോയാൽ എപ്പോഴും കാണാൻ കഴിയുന്ന ഒന്നാണ് ഓടപ്പൂക്കൾ. ഇവിടെ അതാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ നമ്മുടെ വാവരിപ്പുഴയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ പോകുന്ന വഴിയെ വാവരിപ്പുഴയിൽ നിന്നും കുളിച്ച് നനഞ്ഞ വസ്ത്രത്താൽ തന്നെയാണ് ഭഗവാനെ പോയി നമ്മൾ തൊഴുക. ഇനിയിപ്പം നനഞ്ഞ വസ്ത്രം പറ്റില്ല എന്നുള്ളവർക്ക് അവിടുന്ന് മാറ്റാനുള്ള സൗകര്യവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഈ വാവരിപ്പുഴയിൽ നിന്നാണ് നമ്മൾ ഭക്തജനങ്ങൾ കുളിക്കുക. അങ്ങനെ കുളിച്ച് ഭഗവാനെ തൊഴാനാണ് നമ്മൾ കുളിക്കുന്നത് അല്ലേ? നമ്മൾ ഓൾറെഡി വീട്ടിൽ നിന്ന് കുളിച്ചാണെങ്കിലും നമ്മുടെ ഇങ്ങനൊരു നമ്മുടെ ഈ അമ്പലത്തിൽ കൊട്ടിയൂരപ്പന്റെ അരികിലേക്ക് പോകുമ്പം വാവരിപ്പുഴയിൽ നിന്നും കുളിച്ചിട്ട് വേണം, നനഞ്ഞ വസ്ത്രത്താൽ വേണം പോവാൻ. അതാണ് അവിടെ നടക്കുന്നൊരു ചടങ്ങെന്ന് പറയുന്നത്. നല്ല ഒഴുക്കുള്ള ശുദ്ധമായ ജലമാണ്. അതിൽ നിന്ന് കുളിക്കുന്ന കുറേ ഭക്തന്മാരും നല്ല കുളിച്ച് സുന്ദര കുട്ടപ്പന്മാരായിട്ടാണ് നമ്മൾ ഭഗവാനെ തൊഴാൻ പോവുക. മനസ്സുരുകി നമുക്ക് ഭഗവാനെ വിളിക്കാം. ഈ ക്ഷേത്രത്തിന്റെ തന്നെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെവിടെയും കാണാത്ത ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രമില്ലാ ക്ഷേത്രം എന്ന് തന്നെ പറയാം. വളരെ വളരെ ഐതിഹ്യങ്ങൾ നിറഞ്ഞ ഒരു ക്ഷേത്രമാണ് ഇത്. കണ്ടില്ലേ, കുറേ ആൾക്കാർ കുളിക്കുന്ന കണ്ടില്ലേ? മുഴുവനായിട്ട് മുങ്ങണം. അങ്ങനെ കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ പോയി തൊഴാം. ഭഗവാനെ പോയി തൊഴുന്നതിന്റെ മുമ്പ് നമ്മളവിടെ കാണുന്ന കല്ല് ഉരച്ച് അതിൽ നിന്ന് ചന്ദനം നമുക്ക് കിട്ടും. അത് തൊടണമെന്നാണ് പറയാറ്. നമ്മൾ ഈ ഒരു കല്ല് കൊണ്ടുപോയി വേറെ എവിടെയെങ്കിലും, ഇപ്പോൾ ഇങ്ങനൊരു കല്ല് നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അത് ഉരച്ച് നോക്കിയാൽ അതിൽ നിന്ന് ചന്ദനം കിട്ടില്ല അതിൽ നിന്ന്. പക്ഷേ കൊട്ടിയൂരുള്ള കല്ലിൽ നിന്നും നമുക്ക് ചന്ദനം കിട്ടും. അതൊരു വലിയ പ്രത്യേകതയാണ്. നമുക്ക് വേറൊരു സ്ഥലത്ത് പോയാൽ അങ്ങനെ ആ കല്ല് ഉരച്ച് നോക്കിയാൽ ഒരിക്കലും ചന്ദനം കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ കൊട്ടിയൂരപ്പനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതിന്റെ അരികിലുള്ള സ്ഥലങ്ങളാണിത്. ഈ വഴിയാണ് നമ്മൾ നടന്ന് കൊട്ടിയൂരപ്പനെ കാണാൻ പോവുക. മുഴുവൻ കാട് നിറഞ്ഞിട്ടാണ് ഉണ്ടാവുക. ഇവിടെ ഇപ്പോൾ വൈശാഖ മഹോത്സവം ആയതുകൊണ്ട് കൊട്ടിയൂരപ്പന് ഉത്സവമാണ്. ഇത് കഴിഞ്ഞാൽ ഇവിടെ പൂട്ടും, മുഴുവനായിട്ട് പൂട്ടും. അപ്പോൾ മുഴുവനായിട്ട് കാടൊക്കെ നിറയും. ഈ ഒരു സമയമാകുമ്പോൾ, ഈ ഒരു വൈശാഖ മാസം ആവുന്ന സമയത്ത് അപ്പോൾ ഇവിടെയുള്ള കാടൊക്കെ വൃത്തിയാക്കിയിട്ട് ഓല മേഞ്ഞ കുറേ വീടുകളും അതുപോലെ ഉത്സവത്തിന്റെ ആരംഭങ്ങളൊക്കെ നടക്കും. അങ്ങനെയാണ് ഇവിടെയുള്ള ഐതിഹ്യങ്ങൾ പറയുകയാണെങ്കിൽ വളരെ വളരെ ഉണ്ട്. പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല, അത്രയും ലിമിറ്റില്ലാത്ത ഐതിഹ്യമാണ്. എങ്കിലും എനിക്കറിയാവുന്ന ഐതിഹ്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ദക്ഷയാഗം. അപ്പോൾ ആ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് നമ്മുടെ കൊട്ടിയൂർ എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. അപ്പോൾ ദക്ഷയാഗം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ദക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ശിവപത്നിയായ സതീദേവിയുടെ അച്ഛനാണ്. പക്ഷേ സതി ശിവനെ വിവാഹം കഴിച്ചതിൽ ദക്ഷൻ ഒട്ടും യോജിക്കുന്നുണ്ടായിരുന്നില്ല. ശിവനെ ദക്ഷന് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു, വളരെ വെറുപ്പായിരുന്നു ശിവനോട്. ശിവനെ എപ്പോഴും നിന്ദിക്കുക നിന്ദിക്കുക, അതായിരുന്നു ദക്ഷൻ്റെ പ്രധാനമായിട്ടുള്ള ഹോബി. അങ്ങനെ ഒരിക്കലും ദക്ഷൻ വലിയൊരു യാഗം നടത്താൻ തീരുമാനിച്ചു, ദക്ഷയാഗം. അതിൽ ശിവനെയും തൻ്റെ മകളായ സതിയെയും ആ യാഗത്തിന് വിളിച്ചില്ല. ബാക്കിയുള്ള എല്ലാ ദേവീ ദേവന്മാരെയും വിളിച്ചു, പക്ഷേ ശിവ സതിമാരെ വിളിച്ചില്ല. അപ്പോൾ സതീദേവി വിളിച്ചില്ലെങ്കിലും ദക്ഷയാഗത്തിൻ്റെ സ്വന്തം പിതാവ് വിളിച്ചില്ലെങ്കിലും പിതാവിൻ്റെ യാഗത്തിൽ തൻ്റെ മകൾക്ക് പങ്കെടുക്കാലോ എന്ന് സതീദേവി തീരുമാനിക്കുകയും മഹാദേവനോട് ചോദിച്ചു. പക്ഷേ മഹാദേവൻ പറഞ്ഞു പോവരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും സ്വന്തം അച്ഛൻ്റെ ഇതിന് പോകുമെന്ന് സതി തീരുമാനിക്കുകയും സതി പോവുകയും അവിടെ ചെന്നിട്ട് സതിക്ക് വളരെയധികം അപമാനമേറ്റു. അത് സതി ക്ഷമിച്ചു. പക്ഷേ സ്വന്തം പതിയായ മഹാദേവന് അപമാനമേറ്റപ്പോൾ സതിക്ക് ഒരിക്കലും താങ്ങാൻ പറ്റിയില്ല. അങ്ങനെ സതീദേവി ദക്ഷനോട് പറഞ്ഞു, ഒരിക്കലും ഭഗവാനെ ഇങ്ങനെ നിന്ദിക്കരുത്, നീ ചെയ്തത് വലിയ തെറ്റാണെന്ന് പറയുകയും തെറ്റ് ബോധിപ്പിച്ചു കൊടുത്തു. പക്ഷേ ദക്ഷൻ അതൊന്നും മനസ്സിലായില്ല. അങ്ങനെ സതീദേവി ഇനി എൻ്റെ ഭർത്താവിനെ അപമാനിച്ച ഈ സ്ഥലത്ത് നിന്നും കൈലാസത്തിലേക്ക് തനിക്കൊരു യാത്രയില്ല എന്ന് പറഞ്ഞ് അവിടെ തന്നെ ജീവത്യാഗം ചെയ്യുകയായിരുന്നു ചെയ്തത്. ആ സ്ഥലമാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. കണ്ടില്ലേ, ആനകളൊക്കെ ഉണ്ട് കേട്ടോ, ആനകളുണ്ട്. നമ്മുടെ കൊട്ടിയൂർ ക്ഷേത്രം എത്തി. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇതൊരു ക്ഷേത്രമില്ലാ ക്ഷേത്രമാണ്. ഇവിടെ ഒരു ക്ഷേത്രം ഇല്ല, പക്ഷേ ക്ഷേത്രമുണ്ട് താനും. വൈശാഖ മാസം എത്തുമ്പോൾ ഇവിടെ ഇങ്ങനെ ഓല മേഞ്ഞ് എവിടെയും കാണാത്തൊരു ദേവസ്ഥാനമാണ് നമ്മുടെ ഈ കൊട്ടിയൂർ മഹാക്ഷേത്രം, മഹാശിവക്ഷേത്രം എന്ന് പറയുന്നത്. ഇങ്ങനെ ഓല മേഞ്ഞിട്ടാണ് ഉണ്ടാവുക, എല്ലായിടത്തും ഓല മേഞ്ഞിട്ട്. അല്ലാണ്ട് ഒരു ഓടിട്ട അമ്പലം ആയിട്ടുള്ള ഒന്നും കാണാൻ പറ്റില്ല നമുക്കിവിടെ. മുഴുവൻ ഓലയാണ്, ഓലമേഞ്ഞ വീടുകളാണ്. അതുപോലെ മുഴുവൻ വെള്ളമാണ്. വെള്ളത്തിലൂടെയാണ് നമ്മൾ ഭഗവാനെ പ്രദക്ഷിണം ചെയ്യേണ്ടത്. അങ്ങനെ നിറയെ ആൾക്കാരാണ്. ഒരു സമയം കഴിഞ്ഞാൽ അവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല, പിന്നെ പുരുഷന്മാർക്ക് പ്രവേശനമില്ല, പിന്നെ കുറിച്യർ എന്ന് പറഞ്ഞ സമുദായത്തിന് പ്രവേശനമില്ല. അങ്ങനെ ഓരോരോ സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ് ഓരോ സമയം, ഇപ്പോൾ നക്ഷത്രം നോക്കിയിട്ടൊക്കെയാണ് വരിക. ചോതി നക്ഷത്രം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സമയം ഒക്കെ ആവുമ്പോഴാണ് നമ്മളെ ഈ വൈശാഖ മഹോത്സവം തുടങ്ങണത് ഇവിടെ. അങ്ങനെ അതൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുക. അങ്ങനെ ഓരോരുത്തർക്ക് പ്രവേശനം ഇല്ലാണ്ട് അവസാനം ഒരു വർഷം നമ്മുടെ ഈ കൊട്ടിയൂർ മഹാശിവക്ഷേത്രം പൂട്ടിയിടുകയും ചെയ്യും. അതിനെക്കുറിച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ഭഗവാനെ തൊഴാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ ക്യൂ നിൽക്കണം, വളരെ വലിയ ക്യൂ ആയിരിക്കും.
നമ്മൾ എത്ര നേരത്തെ എത്താൻ ശ്രമിച്ചാലും നേരത്തെ എത്തിയാലും നമ്മുടെ ക്യൂവിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ക്യൂ നല്ലോണം ഉണ്ടാവും. നമ്മളെപ്പോലെ കുറേ ഭക്തന്മാർ നേരത്തെ വന്ന് നിൽക്കുന്നവരുണ്ടാവും. അപ്പം ഇങ്ങനെ ക്യൂവിൽ നിൽക്കേണ്ടി വരും. അപ്പം ഞാനും എൻ്റെ അമ്മയും ഞങ്ങളെ കൂടെ വന്ന അമ്മമ്മമാരും ഒക്കെ ഉണ്ട്. ഞങ്ങളൊക്കെ ഇങ്ങനെ ക്യൂവിൽ നിന്ന് എപ്പോഴാ ഈ ക്യൂ അവസാനിക്കുക അവസാനിക്കുക നോക്കി നിൽക്കുക. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഭക്തജനങ്ങളുടെ തിരക്കാണ്, വളരെ വലിയ തിരക്കാണ്, ഒന്നും പറയാനില്ല, അത്ര തിരക്കാണ്. കണ്ടില്ലേ, ഓരോരോ ഓലമേഞ്ഞ വീടുകൾ കാണുന്നില്ലേ, അത് ഓരോ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ ഇപ്പോൾ ഇളനീർ കൊണ്ടുവരിക, അങ്ങനെ വ്രതമൊക്കെ എടുത്ത് വരുന്നവർ അങ്ങനെ ഓല മേഞ്ഞ വീടുകളിലൊക്കെയാണ് നിൽക്കുന്നത്. അങ്ങനെ ഓരോരോ സമുദായത്തിലുള്ള ആൾക്കാർ വ്രതങ്ങളൊക്കെ എടുത്ത് അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ പ്രകാരം ഓരോന്ന് ചെയ്യാൻ വരുമ്പോൾ ഇങ്ങനെയുള്ള ഓല മേഞ്ഞ വീടുകൾ ആദ്യമേ അവിടെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും ഇവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരെ സമുദായം അനുസരിച്ച് അവിടെ താമസിക്കുക ചെയ്യാറ്. കണ്ടില്ലേ, ഇപ്പോൾ ദാ ക്യൂ ഒന്ന് മുന്നോട്ട് നീങ്ങിയിട്ടുണ്ട്. നമ്മളൊക്കെ ഭഗവാനെ കാണാൻ തിടുക്കപ്പെട്ട് പോവുകയാണ്. കണ്ടില്ലേ, താഴെ കുറേ ഭക്തജനങ്ങളുണ്ട്. ഭക്തജനങ്ങളുടെ ഘോഷയാത്രയാണ് മുഴുവൻ. അങ്ങനെ ക്യൂവിൽ നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ ഇപ്പം തുഴഞ്ഞ് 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 നമ്മൾ ക്യൂവിൽ നിന്ന് രക്ഷപ്പെട്ടു. നല്ല തിക്കും തിരക്കുമായിരുന്നു. ഭഗവാനെ കാണാൻ വേണ്ടി ഭക്തജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിക്കും തിരക്കുകയാണ്. അങ്ങനെ നമ്മൾ ഭഗവാനെ കാണാൻ വേണ്ടി നമ്മുടെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങി. ഈ വെള്ളത്തിന് നമ്മളൊരു പേര് പറയാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പുഴയുടെ പേര് പറഞ്ഞല്ലോ, വാവരിപ്പുഴയാണ്. ഇത് കനകം എന്ന് പറയും. കനകം അങ്ങനെ എന്തോ ഒരു പേരുണ്ട് ഇതിന്. കനകപ്പുഴ, പുഴയല്ല, ഇതൊരു പുഴയല്ലല്ലോ, കനകം എന്ന് പറഞ്ഞിട്ടുള്ള എന്തോ ആണ് ഈ ഒരു പുഴ, ഈ ഒരു വെള്ളത്തിൻ്റെ പേര്. നമ്മൾ അത് ഒഴുകി വരുന്ന സ്ഥലം വേറൊരു സ്ഥലം തന്നെ. ഓൾറെഡി ഇവിടെ നിൽക്കുന്ന വെള്ളമല്ല ഇത്. നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് ഒഴുകി ഈ ഒരു ഭഗവാന്റെ ഈ ഒരു പ്രദക്ഷിണം ചെയ്യുന്ന വഴിയിൽ താനെ ഇങ്ങനെ വരികയാണ്. ഇവിടുത്തെ കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, പണ്ട് കുറിച്യന്മാരില്ലേ, കുറിച്യന്മാർ നായാട്ടിന് പോകാൻ പോകുന്ന സമയത്ത് ഇവരുടെ കത്തിക്ക് മൂർച്ച വെക്കാൻ വേണ്ടിയിട്ട് അവിടെ കിടന്ന ഒരു കല്ലിന്മേൽ ഉരച്ചു. അങ്ങനെ അവർക്കറിയില്ലായിരുന്നു അത് ഭഗവാന്റെ പ്രതിഷ്ഠയായിരുന്നു എന്നുള്ളത്. അങ്ങനെ ആ കല്ലിന്മേൽ നിന്ന് ചോര വരികയും ചോര നിൽക്കാണ്ടാവുകയും ചെയ്തു. അപ്പോൾ അവർക്കിത് പേടിച്ചിട്ട് പെട്ടെന്ന് തന്നെ രാജാവിനെ ഈ കാര്യം അറിയിക്കുകയും രാജാവ് ഒരു സമുദായത്തിൽപ്പെട്ട ആളോട് പറഞ്ഞു ചോര നിൽപ്പിക്കണമെന്ന്. അങ്ങനെ അവരൊന്ന് ശ്രമിച്ചിട്ട് ചോര നിൽക്കുന്നില്ല. ഓരോന്ന് കെട്ടി നോക്കി ചോര നിൽക്കുന്നില്ല. നായന്മാരോട് പറഞ്ഞു. നായന്മാർ നെയ്യ് കൊണ്ട് അഭിഷേകം നടത്തി, ചോര നിൽക്കുന്നില്ല. അങ്ങനെ തീയന്മാർ വന്ന് ഇളനീര് കൊണ്ട് അഭിഷേകം നടത്തിയപ്പോൾ ചോര നിന്നു. അല്ലെങ്കിൽ അവിടെ തീയന്മാർക്ക് അവിടെ വാല്യൂ ഉണ്ടായിരുന്നില്ല. ശരിക്കും എനിക്ക് തോന്നുന്നു ഭഗവാൻ അവരുടെ വാല്യൂ കൂടെ ആ ഒരു ഇളനീർ അഭിഷേകത്തിലൂടെ കാണിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തതെന്ന്. ഈ വർഷത്തെ ഇളനീർ വരവ് 29-ാം തീയതിയാണ്. പിന്നെ ഇളനീരാട്ടമുണ്ട്. ഇളനീരാട്ടം എന്ന് പറയുമ്പോൾ നമ്മൾ നല്ല ഇളനീർ നോക്കി അവർ കൊത്തി ഭഗവാനെ അഭിഷേകം ചെയ്യും. എന്നിട്ട് ഇങ്ങനെ ഇളനീർ ആ തൊണ്ട് ചാടും. അപ്പോൾ നമ്മൾ പിടിക്കണം ആ തൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മേത്തൊക്കെ കൊള്ളും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. 30-നാണ് ഇളനീരാട്ടം വരുന്നത്. അത് നമ്മൾ പിടിക്കും, ബാക്കി ഭഗവാന് ധാര നടത്തും. അങ്ങനെ നമുക്ക് നല്ല ചൂട് കാപ്പിയൊക്കെ കിട്ടി. കാപ്പിയൊക്കെ കുടിച്ചു. നല്ല നല്ല മഴയും പറ്റിയ വൈബാണ്. നല്ല മഴയും ഉണ്ടായിരുന്നു, നല്ല തണുപ്പും അതിൻ്റെ കൂടെ ചൂട് കാപ്പിയും ഉഗ്രൻ കാപ്പിയായിരുന്നു. പിന്നെ നമുക്ക് വഴിപാട് കൗണ്ടറാണ് ഇതൊക്കെ. നമുക്ക് നെയ്പായസം അങ്ങനെയുള്ള എന്തെങ്കിലും വഴിപാടൊക്കെ കഴിപ്പിക്കുകയാണെങ്കിൽ നമുക്കിവിടെ വന്ന് കഴിപ്പിക്കാം. നല്ല ഉഗ്രൻ പായസവും നെയ്യൊക്കെ കിട്ടും. പിന്നെ ഞാനൊരു പുസ്തകം വാങ്ങി, ഭഗവാന്റെ കൊട്ടിയൂരപ്പൻ്റെ ഐതിഹ്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകവും വാങ്ങി. അങ്ങനെ സെറ്റ് ചെയ്ത് നമ്മളിവിടുന്ന് പോവുകയാണ്, തിരിക്കുകയാണ്. ഞാൻ കൊട്ടിയൂരപ്പനോട് ബൈ ബൈ പറഞ്ഞു പോവുകയാണ്. പിന്നെ നമ്മളിവിടെ കാണുന്ന ഓടപ്പൂവില്ലേ, ഓടപ്പൂവ് ഉണ്ടാക്കാൻ ഇവിടെ നിന്ന് മാത്രമേ സാധിക്കുകയുള്ളൂ. വേറെ എവിടെയെങ്കിലും പോയി നമ്മളത് ഉണ്ടാക്കാൻ നോക്കിയാൽ ഉണ്ടാക്കാൻ പറ്റില്ല. കൊട്ടിയൂരിൽ നിന്ന് മാത്രമേ ഓടപ്പൂവ് ഉണ്ടാക്കാൻ സാധിക്കൂ എന്നാണ് പറയപ്പെടുന്നത്. കാരണം നമ്മുടെ ഭഗവാന്റെ അത്രയും പുണ്യസ്ഥലമാണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം. ആ ഓടപ്പൂവിൻ്റെ ഐതിഹ്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഭഗവാന്റെ പരമശിവൻ്റെ താടി എന്നും പറയുന്നവരുണ്ട്. ചിലവർ പറയുന്നത് നമ്മുടെ വീരഭദ്രൻ ദേഷ്യം പിടിച്ച സമയത്ത് അവിടെ ദക്ഷയാഗം നടത്താൻ വന്ന ഒരു മുനിയുടെ താടി വലിച്ചെറിഞ്ഞ് ആ തീയിലിട്ടതും ഓടപ്പൂവിനൊരു ഐതിഹ്യമായിട്ട് പറയുന്നുണ്ട്. ആ ഒരു താടിയാണ് നമ്മുടെ ഓടപ്പൂവെന്ന്. പിന്നെ ഇവിടെ മുത്തപ്പ സ്വാമീൻ്റെ പ്രതിഷ്ഠയുണ്ട്. മുത്തപ്പനും ശിവഭഗവാനും ഒക്കെ ഒന്ന് തന്നെ. ശിവൻ്റെ മറ്റൊരു രൂപമാണ് മുത്തപ്പൻ. മുത്തപ്പൻ്റെ പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ പോയി തൊഴുതു, മുത്തപ്പ സ്വാമീനെ തൊഴുതു. അങ്ങനെ മുത്തപ്പ സ്വാമീനെ നന്നായിട്ട് കാണാൻ സാധിച്ചു. ഇവിടെയുള്ളൊരു അന്തരീക്ഷവും പ്രകൃതി ഭംഗിയൊക്കെ അടിപൊളിയാണ്. അങ്ങനെ നമുക്ക് മുത്തപ്പ സ്വാമിയുടെ അടുത്ത് നിന്നും നല്ല അവിലും തേങ്ങയൊക്കെ കിട്ടി. നമുക്ക് പറശ്ശിനിക്കടവ് പോയാലും അതൊക്കെ തന്നെയല്ലേ കിട്ടുന്നത്, അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്നും കിട്ടി. പിന്നെന്താ, നമ്മൾ തിരിക്കുകയാണ്. നേരത്തെ കണ്ട വാവരിപ്പുഴയാണ്. ആ വാവരിപ്പുഴയിലൂടെ തന്നെ തിരിച്ച് നമ്മൾ പോവുകയാണ്. ഇവിടെ പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ പാർവതി മാതാവ് പിണങ്ങിയിരുന്ന ഒരു സ്ഥലം കൂടെ ഉണ്ട്. ശിവഭഗവാനോട് പിണങ്ങിയിരുന്നൊരു സ്ഥലം കൂടെ ഉണ്ട്. അത് നമുക്ക് കാണാൻ പറ്റില്ല, കുറച്ച് മലയുടെ മുകളിലാണ്. അവിടെ നിന്ന് പുക ഇങ്ങനെ പോകുന്നൊക്കെ പറയുന്നേക്കാം. നമ്മുടെ മലേൻ്റെ മുകളിലേക്ക് നോക്കിയാൽ പുക പോകുന്ന സ്ഥലമുണ്ടെങ്കിൽ അവിടെയാണ് പാർവതി ദേവി പിണങ്ങി നമ്മുടെ പരമശിവനോട് പിണങ്ങിയിരുന്ന സ്ഥലം എന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെ കണ്ടോ, നമ്മുടെ ഈ കല്ലുകളാണ് നമ്മളിപ്പോൾ നമ്മുടെ കൊട്ടിയൂരപ്പന്റെ അടുക്കൽ കണ്ടില്ലേ, കുറേ കല്ലുകളുടെ ഇടയിലാണ് ഭഗവാന്റെ ഈ ഒരു പ്രതിഷ്ഠയുള്ളത്. അപ്പോൾ ഇവിടെ നിന്നുള്ള കല്ലുകൾ ശേഖരിച്ചിട്ടാണ് അവിടെ വെക്കുന്നത്. ഈ കല്ലുകൾക്ക് വലിയ പ്രാധാന്യമാണ് അവിടെ. കല്ലുകൾക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഈ കല്ലുകളൊക്കെയാണ് നമ്മൾ ഭഗവാന്റെ അടുക്കൽ കാണുന്നത്. ഭഗവാന്റെ കൊട്ടിയൂർ നടയിൽ നമുക്ക്, നടയിലല്ല, ആ ഒരു നമ്മൾ പ്രദക്ഷിണം ചെയ്യുന്ന വഴികളിലൊക്കെ കാണാം ഭഗവാന്റെ ആ ഒരു സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു ഇരുത്തി പോലെ ഉണ്ടാവും നമ്മുടെ അമ്മയുടെ പ്രതിഷ്ഠയും സതീമാതാവിന്റെ പ്രതിഷ്ഠയില്ലേ, അതിലും ഒക്കെ ഇങ്ങനെ ഈ കല്ലുകൾ കൊണ്ടാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ വീരഭദ്രൻ വെറുപ്പ് പിടിച്ച് ദക്ഷന്റെ തലയും വെട്ടി വെറുപ്പ് പിടിച്ച് ചാടിയ ആ വാളും ഇപ്പോഴും അവിടെ ഉണ്ട്. ആ വാൾ താനേ ഇങ്ങനെ പിടച്ചുകൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. ആരും ഒന്നും പടപ്പിക്കുകയൊന്നും വേണ്ട, പിടച്ചുകൊണ്ടിരിക്കും. ഞാനങ്ങനെ മുല്ലപ്പൂവൊക്കെ വാങ്ങി, മുല്ലപ്പൂവും ചന്ദനത്തിരിയും പിന്നെ ഭഗവാന്റെ ബുക്കും വാങ്ങി നമ്മൾ തിരിക്കുകയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞത് ആ വാൾ എപ്പോഴും പിടച്ചുകൊണ്ടിരിക്കും, ആരും പിടപ്പിക്കുകയൊന്നും വേണ്ട. നമുക്കതിപ്പോൾ പോയാൽ കാണാനൊന്നും സാധിക്കില്ല. അത് 41 ദിവസം വ്രതമൊക്കെ എടുത്ത് നമ്മളത് കാണണം. അത് അങ്ങനെ കാണുന്നില്ല എന്ന് അവിടെയുള്ള ആൾക്കാർക്ക് മനസ്സിലായി. എന്ന് വെച്ചാൽ നമ്മൾ വ്രതമൊന്നും എടുത്തിട്ടല്ല വരുന്നതെന്ന് മനസ്സിലായപ്പോൾ അങ്ങനെ വ്രതം എടുത്ത് ശുദ്ധിയോടെ വരുന്ന ആൾക്കാർക്ക് മാത്രം അവിടെ ചെന്നിട്ട് ആ വാൾ കാണാം എന്നാണ് പറയുന്നത്. അല്ലാണ്ട് ഇപ്പം എല്ലാവർക്കും കാണാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് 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 പോവുകയാണ്. പിന്നെ ഇനി അടുത്തത് അക്കരെ, നമ്മൾ ഇപ്പം ഈ കണ്ടത് അക്കരെ കൊട്ടിയൂരാണ്. ഇനി ഇക്കരെ കൊട്ടിയൂരുണ്ട്. ഇക്കരെ കൊട്ടിയൂരും പോകണമെന്ന് നമ്മൾ പറയില്ലേ, ഗുരുവായൂർ പോയാൽ മമ്മിയൂരും കൂടെ, ഗുരുവായൂർ പോകുമ്പോൾ മമ്മിയൂരും കൂടെ പോയാലേ അതിന്റെ ഫലം കിട്ടുമെന്ന്. അതുപോലെ തന്നെ അക്കരെ കൊട്ടിയൂർ വന്നിട്ടുണ്ടെങ്കിൽ ഇക്കരെ കൊട്ടിയൂരും പോകണം. അതൊരു ക്ഷേത്രം തന്നെയാണ്. ഇപ്പോൾ അക്കരെ കൊട്ടിയൂർ ഓലമേഞ്ഞ സ്ഥലമല്ലേ, അവിടെ ഈ ഒരു മാസം കഴിഞ്ഞാൽ ആ ഓലയൊക്കെ വെട്ടി മാറ്റും. പക്ഷേ ഇവിടെ ഈ ഒരു ഇക്കരെ കൊട്ടിയൂർ ഒരു ക്ഷേത്രം തന്നെയാണ്, ഭഗവാന്റെ ക്ഷേത്രം തന്നെയാണ്. ഈ അക്കരെ കൊട്ടിയൂർ തുറന്നിരിക്കുന്ന സമയത്ത് ഇക്കരെ കൊട്ടിയൂർ പൂട്ടിയിടും, അവിടെ നട തുറന്നിട്ടുണ്ടാവില്ല. അങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുക. മുഴുവനായിട്ട് കണ്ടോ ഓടപ്പൂക്കൾ ഉണ്ടാക്കുന്നതൊക്കെ കണ്ടോ, ചേച്ചി ഓടപ്പൂക്കൾ ഉണ്ടാക്കുകയാണ്. നമുക്ക് ഇവിടെ നിന്ന്, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നിന്ന് മാത്രമേ നമുക്ക് ഓടപ്പൂവായിട്ട് ഓടപ്പൂക്കൾ കിട്ടുള്ളൂ. വേറെ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചാൽ കിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ നടന്ന് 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 നമ്മൾ ഇക്കരെ കൊട്ടിയൂരേക്ക് പോകാൻ നോക്കുക. ഇക്കരെ കൊട്ടിയൂർ ഇപ്പം നട തുറന്നിട്ടുണ്ടാവില്ല കേട്ടാ. അങ്ങനെ ഇതാ ഇക്കരെ കൊട്ടിയൂരെത്തി. ഇക്കരെ കൊട്ടിയൂർന്ന് ബോർഡ് എഴുതിയിട്ടുണ്ടാവും. അക്കരെ കൊട്ടിയൂരിന് അക്കരെ കൊട്ടിയൂർന്ന് ബോർഡ് എഴുതിയിട്ടുണ്ടാവും. ഇക്കരെ കൊട്ടിയൂരിന് ഇക്കരെ കൊട്ടിയൂർ എന്ന് ബോർഡ് എഴുതിയിട്ടുണ്ടാവും. അതുകൊണ്ട് ആരോടും മാറിപ്പോവില്ല. അങ്ങനെ നമ്മൾ അവിടേക്ക് നടക്കുകയാണ്. കണ്ട ഇക്കരെ കൊട്ടിയൂർന്ന് ബോർഡ് എഴുതിയേ, ഇക്കരെ ക്ഷേത്രം അക്കരെ ക്ഷേത്രം അങ്ങനെ ഉണ്ടാവുക.
അപ്പോൾ അതങ്ങനെ നടന്ന് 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 നമ്മൾ കേരളം കണ്ടോ എത്തി. നമ്മുടെ ഇക്കരെ കൊട്ടിയൂർ ഞാൻ പറഞ്ഞല്ലോ, ക്ഷേത്രമാണ് ഇവിടെ. നമ്മുടെ അക്കരെ കൊട്ടിയൂർ പോലെ ഓലമേഞ്ഞ സ്ഥലമല്ല, ഇവിടെ ഒരു ക്ഷേത്രം തന്നെയാണ്. അക്കരെ കൊട്ടിയൂർ തുറന്നിരിക്കുന്ന സമയത്തോടത്തോളം നമ്മുടെ ഇക്കരെ കൊട്ടിയൂർ തുറക്കില്ല. ഇക്കരെ കൊട്ടിയൂർ പൂട്ടിയിട്ടാണ് ഉണ്ടാവുക. നമ്മൾ ഇക്കരെ കൊട്ടിയൂർ കയറുന്നതിന്റെ മുമ്പേ നമുക്കിവിടെ കാലൊക്കെ കഴുകാനുള്ള സൗകര്യമുണ്ട്. നമ്മളെപ്പോഴും കാണുന്ന പോലെ പൈപ്പിൽ നിന്നൊന്നുമല്ല കാല് കഴുകുക. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഇവിടെ നാഗദേവതേന്റെ ക്ഷേത്രമുണ്ട്. ഉള്ളിലേക്ക് പ്രവേശനമില്ല. കണ്ടോ, ഇങ്ങനെയാണ് അവസ്ഥ. ഇങ്ങനെയാണ് നമ്മൾ കാല് കഴുകുക. ഒലിച്ച് വരുന്ന വെള്ളത്തിൽ നിന്നും നല്ല വെള്ളമാണ് കേട്ടോ, ശുദ്ധിയായ വെള്ളമാണ്. നമ്മളതിൽ നിന്ന് കാല് കഴുകി ഭഗവാനെ കാണാൻ പോവുകയാണ്. ഇതിന്റെ അടുത്ത് തന്നെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. പോകുന്നവരാണെങ്കിൽ ഇതിന്റെ അടുത്തുള്ള ഭഗവാനായിട്ട് ബന്ധപ്പെട്ടുള്ള കൊട്ടിയൂരപ്പനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ ക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊക്കെ പോകണം. ഇക്കരെ കൊട്ടിയൂർ പോലെ തന്നെ ബാക്കി ക്ഷേത്രങ്ങളുണ്ട്, 2-3 ക്ഷേത്രങ്ങൾ, അവിടെയൊക്കെ പോകണം. അങ്ങനെ ഞാൻ തൊഴുതു. ഉള്ളിലേക്ക് ഈ ഒരു ഫോണ് പ്രവേശനം ഇല്ലാത്തതുകൊണ്ട് ഉള്ളു കാണിക്കാൻ പറ്റില്ല. കണ്ടോ, അക്കരെ കൊട്ടിയൂർന്ന് എഴുതിയേ. അങ്ങനെ അതാ ഓടപ്പൂക്കളാണ്, മുഴുവൻ ഓടപ്പൂക്കളാണ്. അത് പറയേണ്ട ആവശ്യമില്ല, നമ്മൾ കൊട്ടിയൂർ പോയാൽ എപ്പോഴും നമുക്ക് കാണാൻ പറ്റിയ ഓടപ്പൂക്കളാണ്. അങ്ങനെ നമ്മൾ ഒരു ചായ കുടിക്കാൻ കയറി. രാവിലെ ഇറങ്ങിയതായിരുന്നു. അങ്ങനെ ഭഗവാനെ കണ്ട് തൊഴുകയൊക്കെ ചെയ്തപ്പോൾ ചായ കുടിക്കാൻ കയറി. ഞാൻ നല്ല 2 വട കഴിച്ചു. അവർ പഴംപൊരി കഴിച്ചു, പഴംപൊരിയും ചായയും. ഞാൻ നല്ല 2 വടയും ചട്നിയും കഴിച്ചു. സൂപ്പറായിരുന്നു. അങ്ങനെ നമ്മൾ ഫാൻസി കയറി, ഫാൻസിയിൽ കയറി ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു. ഇവിടെ ഏതെടുത്താലും 20ഓ 30ഓ രൂപയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ കടയിൽ തന്നെ കയറി കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. നല്ല സാധനങ്ങളാണ്. വില കുറവെന്ന് വെച്ചിട്ട് പോക്ക് സാധനങ്ങളൊന്നുമല്ല, നല്ല സാധനങ്ങൾ തന്നെയാണ്. പിന്നെ ഇതാ ഓടപ്പൂക്കൾ. ഓടപ്പൂവിന് നല്ല വിലയുണ്ട് കേട്ടോ ഇപ്പോൾ. എന്ന് വെച്ചാൽ 100-ൽ കുറഞ്ഞത് ഓടപ്പൂക്കളില്ല. കഴിഞ്ഞ കൊല്ലം വരെ 100-ൽ കുറഞ്ഞതൊക്കെ കിട്ടാനുണ്ടായിരുന്നു. ഇപ്പോൾ 100-ൽ കുറഞ്ഞതില്ല ഓടപ്പൂക്കൾ. പിന്നെ നല്ല പൊരി അലുവ പറയണ്ടല്ലോ, അമ്പലങ്ങളിലെ പ്രധാനമായിട്ടുള്ളതാണല്ലോ പൊരി അലുവ, അങ്ങനെയുള്ള സ്വീറ്റ്സുകളൊക്കെ അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചു.
അങ്ങനെ ചെടികളുണ്ടായിരുന്നു. ചെടികൾക്കും നല്ല പൈസ ഉണ്ട്. ചെടികളൊന്നും വാങ്ങിയില്ല, ആകെ മുല്ലപ്പൂ വാങ്ങി. അതായിരുന്നു കണ്ട ബസ് സ്റ്റോപ്പ്, KSRTC bus stand അത്. അങ്ങനെ നമ്മളൊക്കെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ടാറ്റാ. അങ്ങനെ നമുക്ക് ഭക്ഷണം കിട്ടി കേട്ടോ. ഭക്ഷണം നല്ല സേവാഭാരതി കൊണ്ട് നല്ല ഭക്ഷണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഭക്ഷണത്തിനായിട്ട് പൈസ ചിലവൊന്നും വന്നില്ല. നല്ല അടിപൊളി സാമ്പാറും ചോറും ഉപ്പേരിയൊക്കെ ആയിട്ട് അച്ചാറുമൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഭക്ഷണം ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഭക്ഷണം അങ്ങനെ കഴിച്ചു. നല്ല സേവ ചെയ്തു അവർ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങൾ എത്ര എത്ര പറഞ്ഞാലും തീരില്ല, അത്രത്തോളം ഐതിഹ്യങ്ങളുണ്ട്. ഇനിയും ഞാൻ പറയാതെ പോയ കുറേ ഐതിഹ്യങ്ങളുണ്ടാവാം. ഇനി ഞാൻ കൊട്ടിയൂരപ്പനെക്കുറിച്ച് വീഡിയോസ് ഇടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഈ വൈശാഖ മഹോത്സവം അവസാനിക്കുന്നതോടുകൂടെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഓരോ സമുദായക്കാർക്ക് കാരാൻ വേണ്ടിയിട്ട് ഭഗവാനെ കണ്ട് തൊഴാൻ വേണ്ടിയിട്ടും പൂജ ചെയ്യാൻ വേണ്ടിയിട്ടും ഓരോ സമയമാണ്. സ്ത്രീകൾക്ക് പോകേണ്ട ഒരു സമയമുണ്ട്, പുരുഷന്മാർക്ക് പോകേണ്ട ഒരു സമയമുണ്ട്, കുറിച്യർ, അതുപോലെ ഓരോരുത്തർക്ക് പോവേണ്ട സമയമുണ്ട്. ഇവിടെ ഒരു സമുദായം നിറഞ്ഞൊരു ക്ഷേത്രം തന്നെയാണ്, സമുദായം കൊണ്ട്. അപ്പോൾ ഇവിടെ അവസാനം നമ്മുടെ ആലിംഗനം പൂജയൊക്കെ ഉണ്ട്. ആലിംഗന പൂജ എന്ന് പറഞ്ഞാൽ ഒരു വയസ്സായ ഒരു തിരുമേനി വന്നിട്ട് ഭഗവാന്റെ പ്രതിഷ്ഠയെ കെട്ടിപ്പിടിച്ച് കരയും. അങ്ങനെ ഒരു പൂജയുണ്ട്. അത് വളരെ നമുക്ക് എവിടെയും കാണാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ നമ്മുടെ ഈ അമ്പലത്തിലുണ്ട്. വളരെ പ്രസിദ്ധമായ, എവിടെയും എന്നാൽ എവിടെയും ഇങ്ങനെയുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടാവുകയില്ല. കാരണം അറിയാം, ഇത് ഇവിടെ വന്ന് നോക്കിയാൽ നമുക്കറിയാം. ദക്ഷിണ കാശിയാണിത്. ഉത്തരകാശി വാരണാസിയിലെ ഭഗവാന്റെ കാശിയാണെങ്കിൽ ദക്ഷിണകാശി കേരളത്തിൽ, ഇങ്ങ് കേരളത്തിലെ കൊട്ടിയൂരാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ വൈബ് അനുഭവിക്കണം. ഇവിടെ നമുക്ക് എവിടെയും കാണാത്ത ഓരോ ആചാര അനുഷ്ഠാനങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു വൈശാഖ മാസത്തിൻ്റെ അവസാനം ഇവിടെ നടക്കുന്ന എന്താണെന്ന് വെച്ചാൽ, ഇത് പൂട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഭഗവാന്റെ ഈ ഒരു വിഗ്രഹത്തിന്മേൽ അഷ്ടബന്ധം കൊണ്ട് മൂടും ഭഗവാന്റെ വിഗ്രഹം. അഷ്ടബന്ധം എന്ന് പറഞ്ഞാൽ 8 മരുന്നുകളുണ്ട്. അതൊക്കെ വെച്ച് ഭഗവാന്റെ ആ ഒരു വിഗ്രഹം മൂടും. എന്നിട്ട് ഒരു തിരി കത്തിച്ച് വെക്കും. ആ തിരിമേൽ ഒരു ചട്ടി മൂടും. അതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടേ അത് പിന്നെ ഭഗവാന്റെ ഈ ഒരു സമയമാകുമ്പോൾ മാത്രമേ ആ ചട്ടി തുറന്നു നോക്കുകയുള്ളൂ. ആ ചട്ടി തുറന്നു നോക്കുമ്പം ആ ഒരു തിരി കെട്ടിട്ടുണ്ടാവില്ല. നമ്മൾ ബദ്രീനാഥിലൊക്കെ 6 മാസം പൂട്ടിയിടും, 6 മാസം തുറക്കും. ആ സമയത്ത് നമ്മൾ കേൾക്കാറില്ലേ, ആ ഒരു തിരി, ആ ഭഗവാൻ കത്തിച്ച് വെച്ച തിരി കെടാറില്ല എന്ന്. അതുപോലെ തന്നെ ഇവിടെയും അങ്ങനെ ഒരു വലിയൊരു അത്ഭുതമുണ്ട്. ഒരു വർഷം കഴിഞ്ഞാലും നമ്മൾ വൈശാഖ മഹോത്സവത്തിൻ്റെ അവസാനം തിരിയിട്ട് ഭഗവാനെ സമർപ്പിച്ച ആ ഒരു വിളക്ക് കെടില്ല. ആ ഒരു ചട്ടി നോക്കിയാലും ആ തിരി, ആ ചട്ടി ഒന്ന് ഒരു വർഷം കഴിഞ്ഞ് എടുത്തു നോക്കിയാലും ആ തിരി കെട്ടിട്ടുണ്ടാവില്ല. അങ്ങനെ വലിയ വലിയ കുറേ പുണ്യസ്ഥലങ്ങളിൽ വലിയൊരു പുണ്യസ്ഥലം തന്നെയാണ് നമ്മുടെ ഈ കൊട്ടിയൂർ മഹാക്ഷേത്രം, മഹാശിവക്ഷേത്രം, ദക്ഷിണകാശി. പിന്നെ അതുപോലെ ഭഗവാന്റെ സ്വർണ്ണ തളികകളൊക്കെ ഉണ്ട്. ആ തളികകളൊക്കെ വേറെ ക്ഷേത്രത്തിലാണ് വെക്കുക. 13-14 കിലോമീറ്റർ അപ്പുറത്തുള്ള ഭഗവാൻ കൊട്ടിയൂരപ്പനുമായിട്ട് ബന്ധമുള്ള ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രത്തിലാണ് കൊണ്ടുവെക്കുക. അതിന്മേൽ കാവൽ നിൽക്കുന്ന കാവൽക്കാരനായിട്ട് സർപ്പാണെന്നാണ് പറയുന്നത്, പാമ്പാണ് ഇതിന് കാവൽ നിൽക്കുക. നമ്മളവിടെ പോയി കഴിഞ്ഞാൽ പാമ്പിൻ്റെ തോലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതും നല്ല വൃത്തിയും ശുദ്ധിയും എടുത്തിട്ടുള്ള, എന്ന് വെച്ചാൽ വ്രതം നല്ലോണം നോറ്റൊരാൾക്ക് മാത്രമേ ഭഗവാന്റെ ആ ഒരു സ്വർണ്ണ തളിക പോലും കൊട്ടിയൂരിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ മെയിനായിട്ടുള്ളത്, നമ്മൾ ഏത് അമ്പലത്തിൽ പോയാലും മെയിനായിട്ടുള്ളത് വൃത്തിയും ശുദ്ധിയും തന്നെയാണല്ലേ. പക്ഷേ ഇതിൽ ഇവിടെ നമ്മുടെ ഇരട്ടിയാണ്. നല്ലോണം അനുഷ്ഠാനങ്ങളോട് കൂടെ തന്നെ നമ്മളിവിടെയുള്ള ഓരോ കാര്യങ്ങളും ചെയ്യണം എന്നാണ്. ഇവിടെ അനുഷ്ഠാനങ്ങളോട് കൂടെ വരാത്ത, അല്ലെങ്കിൽ എന്താ നമ്മുടെ ശുദ്ധിയും ഇതൊന്നും നോക്കാണ്ട് വന്നവർക്ക് കിട്ടിയ ശിക്ഷകളടക്കം ഉണ്ട്. കാരണം അതുപോലെ നോറ്റു കൊണ്ടുവരുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. എല്ലാ അമ്പലങ്ങളിലും അതെ, പക്ഷേ ഇവിടെ കൂടുതൽ പ്രത്യേകമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ വൃത്തിയും ശുദ്ധിയും ഇല്ലാണ്ട് വന്നവർ ഇവിടെ അങ്ങനെ പണ്ടൊക്കെ പറയുന്ന കേൾക്കാം മരണപ്പെട്ടിട്ട് വരെ ഉണ്ടെന്ന്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് നമ്മുടെ ഇവിടെ, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഈ വാളില്ലേ, ഞാൻ പറഞ്ഞില്ലേ വീരഭദ്രൻ വലിച്ചെറിഞ്ഞ വാൾ വേറൊരു സ്ഥലത്താണ് ഉണ്ടാവുക. ആ സ്ഥലത്ത് നിന്നും കൊട്ടിയൂരേക്ക് എത്രയോ കിലോമീറ്റർ സഞ്ചരിച്ചിട്ട്, എന്ന് വെച്ചാൽ ഏകദേശം 30 കിലോമീറ്ററൊക്കെ സഞ്ചരിച്ചിട്ടാണ്, ഒറ്റയ്ക്ക് സഞ്ചരിച്ചിട്ടാണ് ഇവിടേക്ക് വാൾ കൊണ്ടുവരേണ്ടത്. അതുപോലെ തന്നെ ആദിവാസികൾ, കുറിച്യരില്ലേ, കുറിച്യർ ഒരു ഇപ്പം ഈ വൈശാഖ മഹോത്സവത്തിൻ്റെ ഈ സമയത്ത് അവർ കാട്ടിൽ നിന്നും ഓടി വരും. ഓടി വന്ന് ഭഗവാനെ പ്രദക്ഷിണം നടത്തി ആ വഴിയെ തന്നെ പോവും. നമുക്ക് അവരെ കാണാൻ പറ്റില്ല, ഒന്നൊന്ന് കാണാൻ പറ്റും അവർക്ക്, അവരെ നമുക്ക് പിടിച്ചു നിർത്താനൊന്നും പറ്റില്ല. ആ വഴിയെ വന്ന വഴിയെ തന്നെ അവർ ഒറ്റ ഓട്ടാ. അതിൻ്റെ മുന്നിൽ അവർ ഓടുന്ന സമയത്ത് ഭക്തന്മാരെങ്ങാണ്ട് മുന്നിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഭക്തന്മാരെ തെറിപ്പിച്ച് അവർ ഓടും. അങ്ങോട്ട് മാറി നിൽക്ക്, ഇങ്ങോട്ട് മാറി നിൽക്കുന്ന് പറയാനുള്ള സമയമൊന്നും അവർ കാണിക്കില്ല. അവർ ഓടും, ഓടി ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് ആ വഴി തന്നെ കാട്ടിലേക്ക് പോവും. അങ്ങനെ കുറേ ചടങ്ങുകളുണ്ട്, കുറേ കുറേ പ്രത്യേകതകളും കുറേ കുറേ ചടങ്ങുകളും ഉണ്ട്. പിന്നെ ഇവിടെ കത്തിക്കുന്ന ഓരോ കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടാവുന്ന വെണ്ണീര്, ഓരോ തരി വെണ്ണീരും നമ്മുടെ തളിപ്പറമ്പ് ക്ഷേത്രം, രാജരാജേശ്വരി ക്ഷേത്രമാണെന്നാണ് എൻ്റെ ഓർമ്മ, ആ ക്ഷേത്രത്തിലാണ് വന്നു ചേർന്നെന്നാണ് പറയുന്നത്. ഈ ഇവിടെയുള്ള ഓരോരോ നമ്മുടെ മണൽത്തരികളില്ലേ, മണൽത്തരികളെല്ലാം മാറിപ്പോയി, സോറി, നമ്മുടെ വെണ്ണീരില്ലേ, വെണ്ണീര് അവിടെ ചെന്നിട്ടാണ് വീഴുന്നതെന്നാണ് പറയുന്നത്. കാരണം അത്രയും പവിത്രമായ സ്ഥലമാണ് ദക്ഷിണകാശി. അതുപോലെ നമ്മുടെ ആ ഒരു ചട്ടി കമഴ്ത്തിയില്ലേ, തിരി വെച്ചിട്ട് ഭഗവാനെ വിളക്ക് കത്തിച്ച് ചട്ടി കമഴ്ത്തി അത് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഭഗവാൻ ഇവിടെ പുറത്താണ് വസിക്കുന്നത്, ഉള്ളിലല്ല. നമ്മളൊരു ക്ഷേത്രത്തിന്റെ ഉള്ളിലല്ല, ഭഗവാൻ പുറത്താണ് വസിക്കുന്നത്. അത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഭഗവാന്റെ ആ ഒരു പ്രതിഷ്ഠ, ആ ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. വേറെ ഒന്നും അവിടെ ഉണ്ടാവില്ല, എല്ലാം നശിപ്പിക്കും. പിന്നെ അവിടെ കുറച്ച് കഴിഞ്ഞാൽ കാടൊക്കെ മൂടും, വെള്ളമൊക്കെ ഉണ്ടാവും, കാടൊക്കെ മൂടും. പിന്നെയും ഈ വൈശാഖ മാസം വരുന്ന സമയത്ത് അതൊക്കെ വൃത്തിയാക്കി, വെട്ടി വൃത്തിയാക്കി ഓലയൊക്കെ മേഞ്ഞ് താമസിക്കേണ്ടവർക്ക് താമസിക്കാം. എന്ന് വെച്ചാൽ ഓരോ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ ആചാരാനുഷ്ഠാനങ്ങളോടുകൂടെ വന്നിട്ട് അവിടെ താമസിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു പവിത്രമായ ക്ഷേത്രത്തിൽ എല്ലാവർക്കും പാർവതി പരമശിവന്മാരുടെ അനുഗ്രഹത്താൽ വരാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുക. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലായ്പ്പോഴും എവിടെ വേണമെങ്കിലും പോവാം. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക ഈ ഒരു മഹാശിവക്ഷേത്രത്തിൽ വരാൻ സാധിക്കണമെന്ന്. ഓം നമഃ ശിവായ.